കോവിഡ് മഹാമാരിയും റെക്കോർഡ് വെയിറ്റിംഗ് ലിസ്റ്റും സൃഷ്ടിച്ച പ്രതിസന്ധിക്കിടെ കൺസർവേറ്റീവുകൾ വാഗ്ദാനം ചെയ്ത എൻഎച്ച്എസ് ഇംഗ്ലണ്ട് ഫണ്ടിംഗ് വർദ്ധിപ്പിക്കൽ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഗവൺമെന്റ് ഫണ്ടിംഗ് വർദ്ധിപ്പിച്ചുവെങ്കിലും ഇതിലും ഭൂരിഭാഗവും ഉയർന്ന പണപ്പെരുപ്പം കവർന്നതായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫിസ്കൽ സ്റ്റഡീസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇതുമൂലം നിലവിലെ പാർലമെന്റിന്റെ കാലയളവിൽ എൻ എച്ച് എസ് പ്രതിദിന ചിലവഴിക്കൽ വിഷയത്തിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബോറിസ് ജോൺസൺ വാഗ്ദാനം ചെയ്ത മൂന്ന് ദശാംശം മൂന്ന് ശതമാനത്തിൽ താഴെയാണിത്. മഹാമാരി, റെക്കോർഡ് വെയിറ്റിംഗ് ലിസ്റ്റ്, അനാരോഗ്യ നിരക്ക് വളർച്ച എന്നിവയുടെ പശ്ചാത്തലത്തിലാണ് അഞ്ചു വർഷം മുൻപ് പദ്ധതിയിട്ടതിലും കുറഞ്ഞ വേഗതയിൽ ഫണ്ട് ചിലവഴിക്കൽ പുരോഗമിക്കുന്നത് എന്ന് I F S പറയുന്നു. ഇതൊരു ആയുഷ്കാല ശീലമാണ് തകർക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ എൻ എച്ച് എസ് ബജറ്റ് യഥാർത്ഥ പദ്ധതിയേക്കാൾ വേഗത്തിൽ വളരുകയാണ് ചെയ്തത്. എന്നാൽ പാർലമെന്റിന് അത് വിരുദ്ധമാണ് എന്ന് I I F S വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ചിലവഴിക്കൽ മുപ്പത്തിനാല് ബില്യൺ പൗണ്ടിലേക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പതിനൊന്ന് ദശാംശം ഒരു ശതമാനം വരെ കുതിച്ചുയർന്ന പണപ്പെരുപ്പം ഈ ഫണ്ടിന്റെ നല്ലൊരു ഭാഗം കവരുകയായിരുന്നു. News desk, Magnavision.